ആ, നിന്റെയൊക്കെ ഒരു ഭാഗ്യം ലച്ചു, ഇത്ര നല്ലൊരു അമ്മായിയമ്മ കിട്ടിയില്ലേ. ഇതിനെയാണ് പറയണം മുജ്ജന്മ സുഹൃതോന്ന്. എന്റെയൊക്കെ ഒരു വിധിയേ.
അവിടെ നിന്നേ, അവിടെ നിന്നേ, കേട്ടോ നിന്നേ. നീ എന്തോ ഇപ്പൊ പറഞ്ഞേ, എന്തോ ഇപ്പൊ പറഞ്ഞേ? ഏ, മുജ്ജന്മ സുഹൃതം വേണമെന്നോ? അതിനൊക്കെ ഒരു ഭാഗ്യം വേണമെന്നോ? നിനക്ക് എന്തിവിടെ ഭാഗ്യത്തിന് കുഴപ്പം? അപ്പൊ നീ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം ഞാനൊരു പ്രശ്നക്കാരിയാണെന്നില്ലയോ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞങ്ങ് തീർക്കും. എന്താ ചിരിക്കുന്നേ?
അമ്മുമ്മ, ഞാൻ ഒരു കാര്യം പറയാം. ഈ ജന്മം എന്തായാലും അമ്മൂമ്മ നല്ലൊരു അമ്മായിയമ്മ ആയില്ല. നമുക്ക് സാരില്ല, നമുക്ക് അടുത്ത ജന്മത്തിൽ പിടിക്കാം.
ലച്ചു, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ.
ചോനർത്തല ഭവാനി, കൊഴപ്പില്ല, നമ്മളില്ലേ.
ആ വേണ്ട, അങ്ങനെ സ്നേഹിക്കൊന്നും വേണ്ട, വേണ്ട.
ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ അമ്മ. എന്തോ അമ്മ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. ഏ, ചുമ്മാ പറഞ്ഞല്ലേ ഞാൻ.
ചുമ്മാ ഒന്നും പറഞ്ഞല്ല, കാര്യമായിട്ട് പറഞ്ഞ.
എന്താ നോക്കണേ? ഞാൻ ചുമ്മാ പറഞ്ഞൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ.
നീ കാര്യമായിട്ടേ പറയത്തുള്ളെന്ന് എനിക്കറിയാം.
ഞാൻ ചുമ്മാ പറഞ്ഞ അമ്മ, പിണങ്ങല്ലേ?
லெச்சு, நம்ம கேசு எப்ப வருவான் படவலத்திலிருந்து?
ആ ആ അവിടെ അവനെന്തോ ഒപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നേരത്തെ എത്തേണ്ട സമയമായി. വരട്ടെ. ഓ, മരുമോക്ക് മാത്രം ഉണ്ടാവുള്ളൂ.
ഒന്നും ആയില്ല.
ഓക്കെ,
വാ വാ, ഞാൻ കിച്ചണിൽ പോണ്.
എവിടെ പോയി?
ഇതൊരു വെയിലും ചൂടോടെ.
നിന്ന് പുഴുങ്ങണം. കനകാന്റി, കുറച്ച് വെള്ളം.
കുറച്ചു നേരം വെയിലത്ത് നിന്നപ്പോഴത്തേനെ വീണ് അല്ലേ? ആണ് പറയണേ, കുറച്ച് വെയിലും മഴയൊക്കെ കൊള്ളണമെന്ന്. ഉം.
നീയല്ലേ പറഞ്ഞ റോഡിൽ തിരക്കൊന്നും കാണൂല, വെയിലുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്?
ആ വേണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായ? നമ്മളൊക്കെ പച്ചക്കറിയൊക്കെ മേടിച്ചങ്ങ് തിന്നുമ്പോ അറിയില്ലല്ലേ. ഇതാണ് ഓരോരുത്തരുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖങ്ങൾ.
ആന്റി വെള്ളം. ആ
എന്ത് പറഞ്ഞു നേരത്തെ? എന്ന് പറഞ്ഞു ഞങ്ങോട്ട് കേട്ടില്ല. എന്ത് പറഞ്ഞു?
എന്ത്
റോട്ടില് റോട്ടില് ആള് കാണുമെന്ന് പറഞ്ഞിട്ടുന്നാ? ഏ ഇത്രയും തീർന്നോ? ഇത്രയും പച്ചക്കറി തീർന്നോ? ആരുടെ മിടുക്കുണ്ട്? എന്റെ മിടുക്കുകൊണ്ട് ഇത്രയും പച്ചക്കറി തീർന്നത്. ഈ നാക്കിന്റെ ബലത്തിലാണ് അത് പകുതി വിറ്റ് പോയത്.
സമ്മതിച്ച്, ഇനിയിപ്പൊ ക്രെഡിറ്റ് മൊത്തം നിനക്ക് തരണായിരിക്കും.
കഴിവൊന്നും വേണ്ട, ഞാൻ എടുത്തോളാം.
എന്തോന്ന് പറഞ്ഞ?
ഈ നാക്കിന്റെ ബലത്തിലാണ് അത് മൊത്തം വിറ്റ് പോയത്.
എടാ, നല്ല പച്ചക്കറി കണ്ട ആരായാലും വന്ന് വാങ്ങും. പിന്നെ ഈ പച്ചക്കറി വിൽക്കാൻ നിന്നത് രണ്ട് സുന്ദരിയായ പിള്ളേരല്ലേ, അപ്പൊ ആരായാലും വണ്ടി നിർത്തി വാങ്ങിച്ചു പോകൂലേ, ഇല്ലേടി?
പിന്നല്ലേ. എന്താടാ അതിനിടയ്ക്ക് ഒരു ചെറുക്കൻ വന്ന് എന്റെ അടുത്ത് ചോദിച്ചില്ലേ, കുട്ടി കുട്ടിയുടെ കല്യാണം കഴിഞ്ഞാണോ?
அப்படி கேட்டாங்களா?
ആ
കേട്ടാങ്ക കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരൻ ആ സങ്കടത്തിൽ രണ്ട് കിലോ പയർ മേടിച്ചോണ്ട് പോയി. സുന്ദരികൾ എന്നെ കൊണ്ടൊന്നും പണയിപ്പിക്കില്ലേ.
ഓ, അവനും മെർലിനും അലീനൊക്കെ ആയിരിക്കും സുന്ദരികൾ.
ஹரிதாவும் ரொம்ப அழகுதான், வில்லேஜ் கேர்ள் மாதிரி தெரிவா.
കനകാണ്ടിയേ, ഈ അഴകിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അല്ലെ തന്നെ പറ, സൗന്ദര്യം കൊണ്ട് എന്തിനാണ് ഉപയോഗം? ബുദ്ധിയിലും ഹാർഡ് വർക്കിലുമാണ് കാര്യം. പറ, കമൺ ഗേൾസ് കമൺ, പറയൂ എന്താണ് സൗന്ദര്യം കൊണ്ട് ഉപയോഗം?
എന്താണ് കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഗംഭീര ചർച്ചയിലാണല്ലോ മോനെ. കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കച്ചവടമൊക്കെ പൊടി പിടിച്ചില്ല അമ്മൂമ്മ.
ആണോ?
ഓ ആ, മാറി ഇവിടെ ഇവിടെ മാറ് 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 കനേണ്ടി ഒന്ന് മുമ്മോയ്.
ഓ.
നാ ഞാൻ കച്ചവടം ചെയ്ത് ഉണ്ടാക്കിയ കാശ്.
ഞാനാ?
ഞങ്ങൾ ഈ
എന്റെ മക്കള് തന്നെ കൈവച്ച്. ആ മക്കള് വെച്ച്.
അല്ലല്ല
അല്ലല്ലല്ല, എന്റെ പൊന്നോ വെച്ചിരുന്നോണ്ടാ മതി.
അമ്മൂമ്മ, ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പൂപ്പന് കൊടുക്കേണ്ട കാശാണ്. ഇപ്പൊ അമ്മൂമ്മയുടെ തന്നു വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. അമ്മൂമ്മ പാതി അപ്പൂപ്പൻ പാതി എന്നാണല്ലോ. എങ്ങനെ അപ്പൊ അമ്മൂമ്മയുടെ തന്നെ
വേണ്ട വേണ്ട, മക്കള് തന്നെ വെച്ചു.
തരണ്ടേ?
വേണ്ട, മക്കള് വെച്ചു.
ഞാൻ തന്നെ വെച്ചേക്ക്.
ഓ
അമ്മൂമ്മ, ഇനി എല്ലാ മാസവും ഞാൻ നേരെ പടവലത്തോട്ട് പോയി അവിടുത്തെ ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാം കൂടി ഒരു വണ്ടി വിളിച്ച് അതിനകത്ത് കയറ്റി ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ വിൽക്കും. എന്നിട്ട് ആ കാശ് കൊണ്ട് അപ്പൂപ്പനെ കൊടുക്കും.
കണ്ടോ ലച്ചു, ആദ്യമായിട്ട് കച്ചവടം ചെയ്ത് കിട്ടിയ കാശാ അത് അമ്മുമ്മയുടെ കൊണ്ട് തന്നില്ലയോ? എന്റെ കുട്ടിയെ എല്ലാരും മാതൃകയാക്കണം, മാതൃക.
ഓ സമ്മതിച്ച്, ഇവൻ തന്നെ വലിയവൻ. ഇനിയിപ്പൊ ഇവൻ നിലത്തൊന്നും നിക്കൂല, മേളിലായിരിക്കും അങ്ങോട്ട്.
കേശു வந்து ரொம்ப ஸ்மார்ட் தான். யங்ஸ்டர்ஸ் எல்லாம் அவனை பார்த்து கத்துக்கணும்.
അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടു കനകാന്റി. ഇതാ ഇതിനൊക്കെ നമ്മളെ പുച്ഛമാണ്, ആ മരത്തലോട്ട് കേറട്ടതൊക്കെ.
കേശു, ഇന്നത്തെ കച്ചവടം മുടിഞ്ഞതാ?
ഏ കഴിഞ്ഞില്ല. ഓ അതുണ്ടോ, അരച്ചാക്ക് ഉണ്ട്, ഇനി ബാക്കിയുണ്ട്. ഇത് കൊണ്ട് വിൽക്കണം, ഉച്ചയ്ക്ക് ശേഷം പോണം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.